先生、そんな人なんだ。 오 u e 이 n അവിടെ വെരി നിൽക്കാതെ നിൽക്കാം. അവിടെ മുമ്പിൽ നിർത്തട്ടെ. എനിക്ക് ആരെങ്കിലും വോട്ട് ഇതാ വണ്ടി എടുത്ത് വണ്ടി ആത്മവിശ്വാസം തന്നെയാണ്. വലിയ ആത്മവിശ്വാസം തന്നെയാണ്. ആത്മവിശ്വാസം

അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമര സ്വത്തു നടത്തി തൃശൂരും അതുവഴി കേരളത്തിൽ വിരിയിക്കും എന്നു അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല സന്തോഷം എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി അതാണ് ഏറ്റവും വലിയ ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമാണ് സീനിയർ സിറ്റിസൺ എത്തി പിന്നെ വൈസ് ചാൻസലർ പിന്നെ ഞാൻ അത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് പിന്നെ എല്ലാ ഘടകങ്ങളും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത് തിളക്കം ചാർത്തിയത് അല്ലെങ്കിൽ അവരെ ഒന്ന് ഒന്ന് സാന്ത്വനിപ്പിക്കാനുള്ള സമാധാനം അവരുടെ ലഭ്യതയല്ല ആ വിലയിരുത്തൽ മാത്രമല്ല വിജയിക്കാൻ ഏറ്റവും കണ്ടു വേണം പത്ത് വർഷത്തെ എംപിയുടെ ഡി യു എം പി സർവീസ് കോൺഗ്രസ് അത് ജനങ്ങളുടെ പക്ഷത്ത് അത് വിലയിരുത്തിയത് അതുതന്നെയാണ് വിജയസാധ്യതയുടെ വലുപ്പവും ഇത്ര നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം തുടങ്ങിയത് അത് ഇത്തിരി കടുപ്പായി നിങ്ങൾക്ക് ഒന്നാമത് അല്ല കഷ്ടപ്പാടും മറ്റൊന്ന് ഇത്രയും ദിവസം സഹിക്കേണ്ടി വരുന്ന ഇത്രയും ദിവസം സമ്പർക്കമെന്ന് പറഞ്ഞ് എത്ര പാർട്ടിക്കാരാണ് കയറി ഇറങ്ങുന്നത് എത്ര അധികരിച്ചു അല്ലെങ്കിൽ തൊണ്ണൂറ്റേഴ് ലക്ഷമേ ചെലവാക്കൂ എന്ന് പറയുന്നു ചിലവാക്കാവു എന്ന് കർശന നിർദ്ദേശം എന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ രണ്ടഭിപ്രായവും കൂടെ ചേർത്ത് പാർട്ടിയുടെ ഒരു പൊതുവിലയിരുത്തൽ എങ്ങനെയാണ് ഈ മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എന്തൊക്കെ കാരണങ്ങളാണ് അവർ പാർട്ടിയുടെ വിലയിരുത്തലല്ല അവരുടെ നിശ്ചയം തൃശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം കുറച്ചുകൂടി കാര്യക്ഷമം പദ്ധതികൾ ഓരോന്നായിട്ടെടുത്ത് കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്പാസി പറയും അപ്പോൾ ബി ജെ പിയുടെ ഗവണൻസിൻ്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കാര്യക്ഷം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പത്ത് വർഷത്തെ I have to uh, uh, go for a last minute sharp thinking into what is favorable for the people. If you think it is for, by, half, then think for yourself. Vote for yourself. I think Trishur such other constituencies in the state are thinking on those terms. I don't think they will reach their political parties or the aspirations of their political parties, but they know from tomorrow onwards they are going to be receiving. So the dispersal end has to be very strong, which should be done with very powerful conviction which i